വിശുദ്ധി തന്നുറവിടമാകും പരിശുദ്ധാത്മാവേ.
ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധീകരണം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ്. വിശുദ്ധീകരണം, നവീകരണം സംഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സഭയിൽ വിശുദ്ധീകരണം ഉണ്ടാകട്ടെ, കുടുംബങ്ങളിൽ വിശുദ്ധീകരണം ഉണ്ടാകട്ടെ, വ്യക്തി ജീവിതത്തിൽ വിശുദ്ധീകരണം ഉണ്ടാകട്ടെ. വിശുദ്ധീകരണം പലപ്പോഴും സംഭവിക്കാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെട ഇടപെടലുകൾ ദൗർലഭ്യമായിട്ട് തീരുന്ന കാലഘട്ടം ബൈബിളിൽ കാണാനായിട്ട് കഴിയും. എന്നാൽ വിശുദ്ധീകരണം എന്നൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അവിടെ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുകൾ സംഭവിച്ചിട്ടുണ്ട്. ബൈബിളിൽ ഉൽപ്പത്തിയുടെ പുറപ്പാടിന്റെ പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം, പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ ഇസ്രായേൽ ജനത്തെ ദൈവം സീനായി മലയുടെ തീരത്തേക്ക് കൊണ്ടുവരികയാണ്. ഇസ്രായേൽ ജനത്തെ സീനായി മലയുടെ അടിവാരത്ത് നിർത്തുമ്പോൾ ദൈവമായ കർത്താവ് മോശയോട് പറയാണ്, ജനത്തോട് പറയണം, അവർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കട്ടെ, അവരുടെ വസ്ത്രങ്ങൾ അലക്കട്ടെ. അങ്ങനെ വിശുദ്ധീകരണം സംഭവിക്കുമ്പോൾ ഞാൻ അവരോട് സംസാരിക്കും. ജനം ഒരു വിശുദ്ധീകരണം നടത്തി. പിന്നീട് കാണുന്നുണ്ട് പത്തൊൻപതാമത്തെ അധ്യായത്തിൽ തന്നെ സീനായി മലയിൽ വലിയ പ്രകമ്പനമുണ്ടായി. ദൈവത്തിന്റെ സ്വരം ഇടിമുഴക്കം പോലെ പ്രത്യക്ഷപ്പെട്ടു. ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ ദർശിച്ച് ജനം ആർത്തു വിളിച്ച് ദൈവം മഹത്വപ്പെടട്ടെ എന്ന്. ദൈവത്തിന്റെ സ്വരത്തെ അവര് ബഹുമാനത്തോടു കൂടി കാണുകയാണ്. അതാണ് ദൈവം അവരോട് സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പ് സംഭവിച്ച കാര്യമാണ് വിശുദ്ധീകരണം. വിശുദ്ധീകരണം സംഭവിക്കുമ്പോൾ ദൈവം വളരെ ശക്തമായിട്ട് ഇടപെടാൻ തുടങ്ങും. വിശുദ്ധീകരണം സംഭവിക്കുമ്പോൾ സമൂഹത്തിലും സഭയിലുമൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് നിറയും. ഈ വിശുദ്ധീകരണത്തിന് വേണ്ടി ആഴമായിട്ട് ആഗ്രഹിക്കുക. ജോഷുവയുടെ പുസ്തകത്തിന്റെ മൂന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ തിരുവചനം നമുക്ക് സുപരിചിതമായൊരു വചനമാണ്. ഇന്ന് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഈ ഒരു വചനം ജോഷുവ പറയുന്നതിന്റെ പശ്ചാത്തലം, ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ജെറിക്കോ പട്ടണം കീഴടക്കുന്നതിന് തൊട്ടു മുമ്പ് ജോർദാൻ നദിയിലൂടെ കടക്കുകയാണ്. ആ ജോർദാൻ നദി കരകവിഞ്ഞൊഴുകുന്ന ജോർദാൻ നദി നിശ്ചലമാകുന്നതിന് തൊട്ടു മുമ്പ് ദൈവമായ കർത്താവ് ജോഷുവോട് പറയാണ്, ജനത്തെ വിശുദ്ധീകരിക്കുക. ജനത്തെ വിശുദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം പുരോഹിതന്മാർ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് ആ ജലത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അവരുടെ പാദസ്പർശനം ഏൽക്കുമ്പോൾ തന്നെ ജോർദാൻ നദി നിശ്ചലമായിട്ട് തീരുകയാണ്. വിശുദ്ധരായ പുരോഹിതന്മാരുടെ പാദസ്പർശനമേറ്റ ആ ജലം നിർജ്ജലമായി തീരുകയാണ്. നമുക്ക് വിശുദ്ധി ഉണ്ടാകുമ്പോൾ, സഭയിലും സമൂഹത്തിലും കുടുംബങ്ങളിൽ വിശുദ്ധി ഉണ്ടാകുമ്പോൾ ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വിശുദ്ധി നഷ്ടപ്പെടുന്നതാണ്, വിശുദ്ധീകരണം ഇല്ലാതിരിക്കുന്നതാണ് എല്ലാ പ്രതിസന്ധികളുടെയും തകർച്ചകളുടെയും കാരണം. ഇന്ന് സമൂഹത്തിലും സഭയിലുമൊക്കെ വലിയ പ്രതിസന്ധികളും തകർച്ചകളും ഒക്കെ മുൻപന്തിയിൽ നിൽക്കുന്നതിന്റെ കാരണം വിശുദ്ധി, വിശുദ്ധീകരണം ഇതൊക്കെ സംഭവിക്കാതിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് വിശുദ്ധീകരണത്തെ അല്ലെങ്കിൽ ഒരു നവീകരണത്തെ വളരെ ഗൗരവത്തോടു കൂടി കാണണം. സഭ ഒരു നവീകരണ കാലഘട്ടമായിട്ട് ഈ നാളുകളെ കാണുന്നുണ്ട്. നവീകരണം, വിശുദ്ധീകരണം നമ്മുടെ സമൂഹത്തിലും സഭയിലും കുടുംബങ്ങളിലും ഒക്കെ സംഭവിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ മാറ്റമാണ് ദൈവത്തിന്റെ ഇടപെടലുകൾ ശക്തമായിട്ടുണ്ടാകും. ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകും. വിശുദ്ധീകരണത്തിന്റെ അനേകം സന്ദേശങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ പരിശുദ്ധ അമ്മയിലൂടെയും അതോടൊപ്പം തന്നെ അനേകം അത്ഭുതങ്ങളിലൂടെയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്, വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധീകരണത്തിന് വേണ്ടി ആഗ്രഹിക്കണം. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ജോസിയായുടെ നേതൃത്വത്തിൽ, രാജാവായ ജോസിയായുടെ നേതൃത്വത്തില് നവീകരണം നടത്തുന്നുണ്ട്. അതായത് ദൈവത്തിന്റെ ആലയത്തിൽ പോലും അഷേരായുടെ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ച് നാട് മുഴുവൻ നശിക്കുമ്പോൾ, തകരുമ്പോൾ, എല്ലാവിധ തകർച്ചകളും നേരിടുമ്പോൾ വിശുദ്ധീകരണത്തിനുമായിട്ട് ജോഷുവ പറയ ജനത്തോട് പറയുകയാണ്. അതിന്റെ കാരണം അവർ ഉടമ്പടിയുടെ ഗ്രന്ഥമെടുത്തു, അത് വായിക്ക് ജനത്തിന്റെ മുമ്പിൽ വായിക്കുകയും ആ ഉടമ്പടി പാലിക്കാനായിട്ട് തീരുമാനമെടുത്ത് വലിയൊരു വിശുദ്ധീകരണം സമൂഹത്തിൽ വിഗ്രഹങ്ങൾ മുഴുവൻ തച്ചുടച്ച് കളഞ്ഞു, ആ പാത്രങ്ങൾ മുഴുവൻ ദഹിപ്പിച്ച് കളഞ്ഞു, അശുദ്ധമായതുള്ളതെല്ലാം ശുദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം ആ ദേശത്ത് അനുഗ്രഹം വർഷിക്കുകയാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും സഭയിലും ദൈവത്തിന് അനിഷ്ടമായത് എടുത്തു മാറ്റിക്കഴിയുമ്പോൾ ദൈവകൃപ നഷ്ടപ്പെടുത്തുന്ന അശുദ്ധിയുടേതായിട്ടുള്ള തിന്മയുടേതായിട്ടുള്ള തിന്മയുടെ തിന്മയുടേതായിട്ടുള്ള സാഹചര്യങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റപ്പെട്ട് കഴിയുമ്പോൾ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് വളരെയധികം വേദനയോടുകൂടി പലപ്പോഴും കടന്നു പോകുന്നൊരു കാര്യം, അല്ലെങ്കിൽ അഭിമുഖീകരിക്കുന്ന ഒരു കാര്യം, വിശ്വാസമൊക്കെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. സഭയിൽ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പോലും വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പലരുടെയും വിശ്വാസം തണുത്തു പോകുന്നു, മന്ദീഭവിച്ച അവസ്ഥയാണ്. അല്ലെങ്കിൽ ആത്മീയ തീഷ്ണതയൊക്കെ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടങ്ങളിൽ ശക്തമായ ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാകണമെങ്കിൽ നവീകരണം അല്ലെങ്കിൽ ഒരു വിശുദ്ധീകരണം നമ്മുടെ സമൂഹത്തിലും സഭയിലുമൊക്കെ സംഭവിക്കേണ്ടതാണ്. വീണ്ടും നെഹെമ്യാ പ്രവാചകന്റെ പുസ്തകം എട്ട് ഒൻപത് അധ്യായങ്ങളിൽ കത്തിപ്പോയ ദേവാലയത്തിൽ നിന്ന് ഏകദേശം കത്തിപ്പോയ ഒരു ഉടമ്പടി ഗ്രന്ഥം അല്ലെങ്കിൽ നിയമഗ്രന്ഥം കണ്ടുപിടിക്കുകയാണ്. ആ നിയമഗ്രന്ഥത്തിന്റെ ഏതാനും താളുകൾ പരിശോധിച്ച് അത് ഉറക്കെ വായിക്കുകയാണ് എസ്രാ പുരോഹിതൻ. ജനം മുഴുവൻ കരഞ്ഞു. ജനം മുഴുവൻ കരഞ്ഞപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, എന്തുകൊണ്ടാണ് പ്രവാസത്തിലേക്ക് പോകാൻ കാരണം? പ്രവാസത്തിലേക്ക് പോകാൻ കാരണം ജനം ചെയ്ത തിന്മയാണ്, ഉടമ്പടി ലംഘിച്ചത്, കൽപ്പനകൾ ലംഘിച്ചതാണ്.
ആ വിലാപങ്ങളുടെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, കല്ല് ചവച്ച് പല്ല് പൊടിയാനും ചാരം തിന്നാനും ഇടവന്നു. കരുണാമയനികൾ കരുണാമയികളായിട്ടുള്ള സ്ത്രീകൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ പോലും വേവിച്ച് ഭക്ഷിച്ചു. അത്ര ദയനീയമായ ഒരു അന്തരീക്ഷമാണ് ആ ആ കാലഘട്ടം എന്ന് പറയുന്നത്. അത്ര ദയനീയമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ബാബിലോൺ പ്രവാസം. ആ ബാബിലോൺ പ്രവാസത്തിലേക്ക് എത്താനുള്ള കാരണം ഈ ധാർമ്മിക തകർച്ചയാണ്, വിശ്വാസ തകർച്ചയാണ്, അല്ലെങ്കിൽ പാപത്തിന്റെ ബന്ധനമാണ്. പാപത്തിന്റെ പരിണിത ഫലമായിട്ടുള്ള തകർച്ചയുണ്ട്. പാപത്തിന്റെ വേദന മരണമാണെന്ന് ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സഭയിലും സമൂഹത്തിലും ദേശത്തിലും പാപം വർദ്ധിച്ചു കഴിയുമ്പോൾ അത് സമൂഹത്തെ, ദേശത്തെ മുഴുവൻ നശിപ്പിച്ചു കളയും. ഭൂമിയിൽ പാപം വർദ്ധിച്ചു കഴിയുമ്പോഴത്തേക്കും ഉൽപ്പത്തിയുടെ പുസ്തകം ആറാമത്തെ അധ്യായത്തില് ജന ആ ദേശത്തെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് ദൈവം തീരുമാനിക്കുന്നുണ്ട്. ഈ പാപം വർദ്ധിച്ചു കഴിയുമ്പോൾ നാശം അതിന്റെ പരിണിത ഫലമാണ്. അതുകൊണ്ട് നമുക്ക് ഒരു വിശുദ്ധീകരണം സംഭവിക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ ശക്തമായ ഇടപെടലാണ് സംഭവിക്കുന്നത്. അങ്ങനെ ജനം മുഴുവൻ ആ പൊട്ടിക്കരഞ്ഞ് അവർ തീരുമാനമെടുത്തു, ഇനി സാബത്ത് ആചരിക്കും, ഇനി ഞങ്ങൾ മറ്റ് വിശ്വാസം നഷ്ടപ്പെടുത്തിയല്ല, അല്ലെങ്കിൽ ഞങ്ങൾ മറ്റു മതസ്ഥരുമായിട്ട് വിവാഹം നടത്തിയല്ല. ഇങ്ങനെയൊക്കെ തീരുമാനമെടുത്തു കഴിയുമ്പോൾ വലിയൊരു ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇടപെടൽ ആ കാലഘട്ടങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. നമ്മളും ആത്മശോധന ചെയ്യണം. പ്രിയപ്പെട്ടവരെ, നമ്മളിലുള്ള ആദ്യ വിശ്വാസവും തീഷ്ണതയും എത്രമാത്രം നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന് പരിശോധിക്കണം. പലപ്പോഴും സഭയുടെയും സമൂഹത്തിന്റെയും വ്യക്തികളുടെയും വളർച്ച സാമ്പത്തിക വളർച്ചയായിട്ട് കാണുന്നതാണ് ഏറ്റവും വേദനാജനകം. വളർച്ച എന്ന് പറയുന്നത് സാമ്പത്തിക വളർച്ചയല്ല, വളർച്ച എന്ന് പറയുന്നത് ഭൗതിക വളർച്ചയല്ല, അത് ആത്മീയ വളർച്ചയാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ കാലഘട്ടങ്ങളിൽ സഭ, സമൂഹങ്ങൾ, വ്യക്തികൾ വളരുകയാണോ തളരുകയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമ്മുടെ വളർച്ച മുരടിച്ചു പോയി, അല്ലെങ്കിൽ വിശ്വാസക്കുറവ്, വിശ്വാസ ക്ഷതം സംഭവിക്കുന്ന ഈ നാളുകളിൽ വളരെയധികം നവീകരിക്കപ്പെട്ട്. അതുകൊണ്ടാണ് എഫേസ്യ വചനത്തില്, അതായത് വെളിപാടിന്റെ പുസ്തകത്തില് സഭയ്ക്ക് വേണ്ടി യോഹന്നാൻ ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതുമ്പോൾ പറയുന്നുണ്ട്, നിന്റെ ആദ്യ വിശ്വാസം നീ കൈവെടിഞ്ഞു, അതിനാൽ അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക, അനുതപിച്ച് തിരിച്ചു വരിക. ഒരു നവീകരണം നമ്മുടെ വ്യക്തി ജീവിതത്തിലും സമൂഹത്തിലും സഭയിലും സംഭവിക്കുമ്പോൾ ദൈവം ശക്തമായിട്ട് ഇടപെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളർച്ച എന്ന് പറയുന്നത് ആത്മീയ വളർച്ചയാണ്. നമ്മൾ ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെടണം. സ്വന്തം ജീവിത വിശുദ്ധീകരണം ഇല്ലാതെ സമൂഹത്തെ സഭയെയും നമുക്ക് നവീകരിക്കാൻ കഴിയില്ല. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പറയാണ്, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ എൻ്റെ ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കിയിരിക്കുന്നു. സ്വന്തം ഇഷ്ടങ്ങളെയും സ്വന്തങ്ങളെ സ്വന്തം ആഗ്രഹങ്ങളെയും ബലി കഴിച്ച് ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ പ്രത്യേകിച്ച് സമൂഹത്തിലും സഭയിലൊക്കെ ശക്തമായ മാറ്റം ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വയം വിശുദ്ധീകരണത്തിനും ജീവിത നവീകരണത്തിനും വേണ്ടി നമുക്ക് പരിശ്രമിക്കണം. വചനം അനുസരിച്ചുള്ള ഒരു ആത്മീയ ജീവിതമാണോ നമ്മൾ നയിക്കുന്നത്? വചനാധിഷ്ഠിതമായ പത്ത് പ്രമാണങ്ങൾ പാലിച്ചിട്ടുള്ള ആത്മീയ വളർച്ചയാണോ നമ്മുടേതെന്ന് പരിശോധിക്കാം. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടങ്ങളിൽ വിശുദ്ധീകരണമില്ലാതെ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാവുകയില്ല. സഭയിലും സമൂഹത്തിലും നമ്മുടെ സമൂഹങ്ങളെയൊക്കെ പരിശോധിക്കണം. സന്യാസ സമൂഹങ്ങളും സഭയിലെ ഓരോ മേഖലകളും രൂപതകളും അല്ലെങ്കിൽ വ്യക്തികളും ഒക്കെ പരിശോധിക്കേണ്ടത് എനിക്കൊരു വിശുദ്ധീകരണം സംഭവിക്കേണ്ടത് ആവശ്യകതയല്ലേ? വിശുദ്ധീകരണം സംഭവിക്കണം. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. അതിനുവേണ്ടി പരിശ്രമിക്കാം. ഈശോ നിങ്ങളെ എന്നെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യം നിങ്ങളുടെ ഇടയിലുണ്ടാകും. നമുക്ക് ദൈവത്തിൻ്റെ വലിയ പരിപാലനയിലേക്ക് സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.